കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മത്സരം പുരോഗമിക്കുകയാണ്. കണ്ണൂർ നോർത്തിന്റെ മുന്നേറ്റം തുടരുന്നു. 746 പോയിന്റാണ് കണ്ണൂർ നോർത്തിനുള്ളത്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിലേക്ക് ശക്തമായ മത്സരമാണ് നടക്കുന്നത്.
കാട്ടുപൂഞ്ചോലകൾ പൊട്ടിച്ചിരിക്കണ കാട്ടുമുല്ലപ്പൂ മുക്കുറ്റിയും പിച്ചകം തെച്ചി മുച്ചമിയും നല്ല കറുകയും കൂട്ടിനുണ്ടേ, നല്ല കറുകയും കൂട്ടിനുണ്ടേ. കാറ്റൊന്ന് വീശണ മാരിയും പെയ്യണ കൂട്ടിന് നീയും പോരണുണ്ടോ? കേക്കണുണ്ടേതോ തോറ്റവും പാട്ടും ആട്ടമിന്നാടാൻ പോരണുണ്ടോ, ആട്ടമിന്നാടാൻ പോരണുണ്ടോ? ആടാമിന്നാടിട്ടു പാടാമാരോ മാലൻ കാണവാ, ആരോരും വന്നില്ല ഈ വഴി പോരൂ നീ എൻ കാണവാ.
കണ്ടുവോ നീ ദൂരെ കാനനാന്തരെ വിദൂരേ. കാന്തി ചൂടും മിഴികളും ചന്തമേറും ചോടികളും കാന്തമായി തവം ചെയ്വേ നന്ദ ധ്യാന.
നീതു ചേരുന്നു വിശദാംശങ്ങളുമായി. നീതു, കണ്ണൂർ നോർത്തിന്റെ മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശക്തമായ മത്സരമാണോ നടക്കുന്നത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കേരള സ്കൂൾ കലോത്സവം നാലാം ദിനത്തിൽ സമാപനത്തോടടുത്തിരിക്കുകയാണ്. നിലവിൽ പോയിന്റ് നിലയിൽ കണ്ണൂർ നോർത്ത് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. 746 പോയിന്റുമായി കണ്ണൂർ നോർത്ത് ഉപജില്ലയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 682 പോയിന്റുമായി പാനൂർ ഉപജില്ലയും ഒപ്പം 682 പോയിന്റുമായി മട്ടന്നൂർ ഉപജില്ലയും രണ്ടും മൂന്നും സ്ഥാനത്തേക്ക് തുടരുകയാണ്. 681 പോയിന്റുമായി ഇരിട്ടി ഉപജില്ലയാണ് നാലാം സ്ഥാനത്തുള്ളത്. സ്കൂൾ തലത്തിൽ മമ്പറം HSSന്റെ മുന്നേറ്റം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 286 പോയിന്റുമായി മമ്പറം HSS, Thalassery north ഉപജില്ലയിലെ മമ്പറം HSS ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 277 പോയിന്റുമായി Rajiv Gandhi memorial Mokeri Rajiv Gandhi memorial HSS രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. 265 പോയിന്റുമായി Peralassery AKG memorial higher secondary സ്കൂളാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇന്നത്തെ കലോത്സവത്തിൽ എടുത്തു പറയേണ്ടത് ഗോത്ര വിഭാഗങ്ങളുടെ തനത് കലാരൂപങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ കലോത്സവം നടക്കുന്നത്. ഇതിൽ വേദി 5-ൽ ഇരുള നൃത്തമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുള നൃത്തം ഒരുപക്ഷെ ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഈ ജില്ലാതലത്തിൽ ആദ്യത്തെ മത്സരം അരങ്ങേറി കഴിഞ്ഞു. വേദി 5-ൽ സെന്റ് മേരീസ് സ്കൂളിൽ തയ്യാറാക്കിയ വേദിയിലാണ് പാലക്കാട് ഇരുള വിഭാഗത്തിന്റെ ഗോത്ര വിഭാഗത്തിന്റെ തനത് നൃത്ത കലാരൂപമായ ഇരുള നൃത്തം അരങ്ങേറുന്നത്. ഇത്തരത്തിൽ ഗോത്ര കലകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ കലോത്സവത്തിന് ജനത്തിരക്കും ഏറിക്കൊണ്ടിരിക്കുകയാണ്. തിരുവാതിര മത്സരവും അതുപോലെ തന്നെ കുച്ചിപ്പുടി ഉൾപ്പെടെയുള്ള മത്സരങ്ങളെല്ലാം തന്നെ ഓരോ വേദിയിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു ദിനങ്ങളിൽ അപേക്ഷിച്ച് വേദികളെല്ലാം തന്നെ കാണികളാൽ സമ്പന്നമാണ്. നിലവിലും വാശിയേറിയ മത്സരം തന്നെയാണ് സ്കൂൾ തലത്തിലും ഉപജില്ലാ തലത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്.